തേങ്ങാപ്പാൽ ഒരു കഷ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കേ. അമ്മ, കുറച്ച് മീനും കിട്ടീനെ.
ആ ആ ആ
ആ നക്ഷത്രക്ക് ബിസ്ക്കറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഏട്ടൻ കൊടുക്കണേ. ഇതല്ലേ, അതെന്തെല്ലാം സാധനമുണ്ട്.
ലതി, ഇതാ മീൻ.
ഉണ്ടമ്മേ.
ചൂടുവെള്ളം വെച്ചിനവളെ കുളിക്കാൻ.
ആ വെച്ചിന്.
ഞാൻ കുളിച്ചു.
കുളിച്ചോ വേഗം. എന്നാന്ന് പൂച്ചേ? ഉച്ചക്ക് നീ നല്ലോണം തിന്നിനില്ല, ഇപ്പൊ എന്താ ഇങ്ങനെ കരയുന്നു? ഇന്നലെ തങ്കമ്മേന്റെ പൂച്ചയായിട്ട് അടി കൂടുന്നുണ്ടായത്.
ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് ഞാൻ കുറച്ച് പുയ്യാപ്പള കൊണ്ടുവന്നേ. നമ്മളെ ചോന്ന മീൻ, നമ്മളിങ്ങോട്ട് പുയ്യാപ്പള എന്ന് പറയല്. കുറച്ച് ചെറുതാന്നേ, അതുകൊണ്ട് എന്നാക്കുന്നോടോ
നിർവാണ.
മീൻ നിർവാണ നമ്മ ആദ്യമായിട്ട് ആക്കുന്നേ. എങ്ങനെ ഉണ്ടാവും, ആ എങ്ങനെ ഉണ്ടാവും അറിയില്ല.
നല്ല പേരാണ് നിർവാണ.
എന്തായാലും നമുക്കൊന്ന് നിർവാണ ഉണ്ടാക്കി നോക്കാം അല്ലേ? പെട്ടെന്ന് മീൻ മുറിക്കട്ടെ. പൂച്ചയുടെ കരഞ്ഞോണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങോട്ട് ചാട്ട
രസമില്ലേ
പാവം. നല്ലോണം കുടല് പറഞ്ഞു അല്ലേ?
പാവന്നാ.
ഏ
ഇത് തല തേച്ച് ഞാനൊക്കെ മുകളിലെ മുറിക്കാൻ അറിയാനിട്ടൊന്നുമില്ല, എന്താ തിന്നോട്ട് വിചാരിച്ചിട്ടാണ്.
ഓ അതെയാ.
ഞാനിതാ കുറച്ചും ഇതാ ഇങ്ങനെ മുറിച്ചു
ഉം കുടല് പറഞ്ഞു തോന്നല്ലേ? എന്താ ആ നമ്മളെ പൂച്ചയൊന്നല്ലേ?
കേട്ടോ. ഇത് നമ്മളെ പൂച്ചൊന്നല്ല, പക്ഷെ ഇതിങ്ങനെ വന്നിട്ടിരുന്ന് കരയുമ്പോ ഞാൻ അന്നങ്ങ് കൊടുക്കും.
ഉം അവസാനം നമ്മളെ ഇതന്നെ എടുത്തിട്ട് പോവും ചെയ്യും.
അകത്തേക്ക് ഇതുവരെ അകത്തേക്ക് കയറി. പക്ഷെ ഇവിടെ വെച്ചൊരു മീനന്ന് പൊക്കിനെ ഞാൻ ക്ഷമിച്ചു.
പൊക്കിനല്ലേ?
ഇടക്കൊരു മീൻ നല്ല അടിപൊളിയായി വലിയ അയില പൊക്കിട്ട്.
ക്ഷമിച്ചു അല്ലേ? അപ്പൊ നമ്മുടെ മീൻ മുറിച്ചായിട്ടുണ്ടേ. ആ കഴിഞ്ഞു കഴിഞ്ഞു, ഇനിയില്ല.
നാളെ
നാളെ നാളെ
ഇത് വേണ്ടല്ല.
അതൊന്നുമില്ല. അപ്പൊ നമ്മുടെ മീൻ നല്ലവണ്ണം കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് വരഞ്ഞെടുക്കാം. ചെറിയ മീനാണെങ്കിൽ രണ്ട് വരാം അല്ലേ?
ഇനി മീനിലേക്ക് വേണ്ടുന്ന മസാല തയ്യാറാക്കാം. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, കുരുമുളക് പൊടിയെ അര സ്പൂൺ അല്ലേ, കുറച്ച് സിർക്കി വയ്ക്കുന്നുണ്ട്. നല്ല വൃത്തിയൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. നല്ല വൃത്തി മസാല ഒന്ന് തയ്യാറാക്കാം. മസാല ഇനി മീനിൽ പിടിപ്പിച്ച് കൊടുക്കുക. കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് നോക്കാം, മസാല ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ നമ്മുടെ തീ പിടിച്ചിട്ടുണ്ട്. ദോശക്കല്ലെടുത്ത് ചാടലോടോ. നമ്മുടെ മീനൊന്ന് ചെറുങ്ങനെ പൊരിച്ചെടുക്കണേ, ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് മതിയാ, കുറച്ച് കുറച്ചാക്ക്. അപ്പോൾ നമ്മുടെ കല്ല് ചൂടായിട്ടുണ്ടേ, നമ്മുടെ മീൻ വെച്ച് കൊടുക്കാൻ. അപ്പോൾ ഇതൊന്ന് മറിച്ചിടേ, അധികം വേണ്ട. അപ്പുറത്തെ ഭാഗം കൂടെ ഒന്നാവട്ടെ. ഇനി പ്ലേറ്റിലേക്ക് മാറ്റേ. അപ്പോൾ നമ്മുടെ തീ പറ്റിയിട്ടുണ്ടേ, ഇനി ചട്ടി വെച്ച് കൊടുക്കുക. വെച്ചോ.
ചട്ടി പെട്ടി പെട്ടി.
ചട്ടിയുടെ അടിയിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. അത് നല്ലയിടത്ത് ആക്കി. ഇതിലേക്ക് നമ്മുടെ വാഴയില സൈഡിലോട്ട് വെച്ച്.
ഇതിലേക്ക് ചേർക്കാനുള്ള ചേരുവകൾ കുറച്ച് രണ്ട് മൂന്നാല് ചെറിയ ഉള്ളി, കുറച്ച് ഇഞ്ചി ചെറുങ്ങനെ അരിഞ്ഞത്, കറിവേപ്പില, പച്ചമുളക്, നമ്മുടെ മാങ്ങ, പച്ചമാങ്ങ. ആദ്യം പച്ചമാങ്ങ ഇട്ട് കൊടുത്തു. പച്ചമാങ്ങയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി അരിഞ്ഞത്, ഇഞ്ചി ഇഞ്ചി അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില, ഫ്രഷ് കറിവേപ്പില. ഇതിലേക്ക് നമ്മുടെ തേങ്ങാപ്പാല, ഒരു മുക്കാൽ ഗ്ലാസ് തേങ്ങാപ്പാല. ഇതിലേക്ക് ലേശം ഉപ്പ് ചേർക്കുന്നുണ്ട്, കുറച്ച്. ആ ഇളക്കിക്കോ. തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടിയെ ഒന്ന് വിതറുന്നുണ്ട്. മതി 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 മതി. അടച്ചു വെക്കാം. കുറച്ചും കൂടെ വേവാനുണ്ടല്ലേ. അപ്പോൾ തേങ്ങാപ്പാലിന് ഇങ്ങനെ വേവുന്നുണ്ട്. അപ്പം നമ്മുടെ ചുവന്ന മീൻ നിർവാണ റെഡി ആയിട്ടുണ്ടേ. ഇതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കുക, കുറച്ച്. ഇനി നമ്മുടെ മീൻ നിർവാണ എടുത്തു വെക്കാം. എന്താ സ്മെല്ല്! ഒരു കഷ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കേ. പൊട്ടിക്കണ്ടെടുക്ക്. ലേശം അതിൻ്റെ ആ ഗ്രേവി ലേശം. ഓക്കെ, മതി. നല്ല ചൂട്. ആ തേങ്ങാപ്പാലിൻ്റെ മാങ്ങേൻ്റെ ചെറിയൊരു പുളി, സംഭവം സൂപ്പർ. വെറുതെ പറയുന്നല്ല, സംഭവം അടിപൊളിയാണ്, പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ഈ ചുവന്ന മീനിന് പറ്റിയ മത്സ്യമാണ് കേട്ടോ.
അടിപൊളി. അവനാ ഓക്കെ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോട്ടാ.